ബുധന്റെ രാജയോഗം ധനനേട്ടം പല വഴിക്കും ലഭിക്കും ഈ അഞ്ച് രാശിക്കാർക്ക്. ജ്യോതിഷപ്രകാരം ഗ്രഹങ്ങൾ ഒരു നിശ്ചിത സമയത്ത് മറ്റു ഗ്രഹങ്ങളുമായി സംയോജിക്കുന്നു. മനുഷ്യ ജീവിതത്തിലും ഭൂമിയിലും ഇതിൻ്റെ സ്വാധീനം ദൃശ്യമാകുന്നു. ഡിസംബറിൽ ബുധനും സൂര്യനും കൂടിച്ചേർന്ന് ബുധ ആദിത്യ രാജയോഗം രൂപപ്പെടാൻ പോകുന്നു. ഡിസംബർ പതിനാറിന് ധനുരാശിയിൽ സൂര്യദേവൻ സംക്രമിക്കുന്നതിനാൽ ഈ രാജയോഗം രൂപപ്പെടും. ഇത് എല്ലാ രാശിചിഹ്നങ്ങളിലും ഉള്ള ആളുകളെ ബാധിക്കും. എന്നാൽ ഈ സമയത്ത് സുവർണകാലം ആരംഭിക്കാൻ പോകുന്ന മൂന്ന് രാശികളുണ്ട്. കൂടാതെ ഈ രാശിക്കാർക്ക് കരിയറിലും ബിസിനസ്സിലും പുരോഗതി നേടാനുള്ള അവസരങ്ങളും ഈ സമയം ഉണ്ടാകും. ബുധ ആദിത്യ രാജയോഗം തലവര മാറ്റുന്ന ആ രാശിക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ധനുരാശി. ബുധ ആദിത്യ രാജയോഗം ധനുരാശിക്കാർക്ക് ശുഭകരമാണ്. കാരണം നിങ്ങളുടെ രാശി ലഗ്നഭാവത്തിലാണ് ഈ രാജയോഗം രൂപപ്പെടാൻ പോകുന്നത്. അതിനാൽ ഈ സമയത്ത് നിങ്ങളുടെ വ്യക്തിത്വം മെച്ചപ്പെടുകയും നിങ്ങളുടെ സംസാരത്താൽ എല്ലാവരെയും നിങ്ങൾക്ക് ആകർഷിക്കാനാകും. കൂടാതെ സൂര്യഭഗവാന്റെ കൃപയാൽ ഈ സമയം നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ബിസിനസ്സിലെ വരുമാനം വർദ്ധിക്കുകയും നിങ്ങൾക്ക് നല്ല രീതിയിൽ ലാഭം ലഭിക്കുകയും ചെയ്യും. ഈ സമയം നിങ്ങൾക്ക് എല്ലാ മേഖലകളിലും വിജയം ലഭിക്കും. പുതിയ വരുമാന സ്രോതസ്സുകൾ സൃഷ്ടിക്കപ്പെടും. നിങ്ങളുടെ സമ്പത്ത് വർദ്ധിക്കും. വിവാഹം കഴിഞ്ഞവരുടെ ദാമ്പത്യ ജീവിതം വളരെയധികം നന്നായിരിക്കും. പങ്കാളിയുമായുള്ള ബന്ധം മുമ്പത്തേക്കാൾ മെച്ചപ്പെടുകയും ചെയ്യും. വിവാഹം കഴിക്കാത്ത ആളുകൾക്ക് നല്ല നല്ല വിവാഹ ആലോചനകൾ വരും. ബുധ ആദിത്യ രാജയോഗം മേടം രാശിക്കാർക്ക് വളരെയധികം പ്രയോജനമാണ്. കാരണം നിങ്ങളുടെ രാശിയിൽ നിന്ന് ഒമ്പതാം ഭാവത്തിലാണ് ഈ രാജയോഗം രൂപപ്പെടാൻ പോകുന്നത്. ഈ സമയത്ത് ഭാഗ്യം നിങ്ങളെ അനുകൂലിക്കും. നന്നായി ആലോചിച്ച് ചെയ്യുന്ന പദ്ധതികൾ വിജയിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ബാങ്ക് ബാലൻസ് വർദ്ധിക്കുകയും നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം ഉണ്ടാവുകയും ചെയ്യും. നിങ്ങൾക്ക് ആത്മീയ പ്രവർത്തനങ്ങളിൽ താല്പര്യമുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും വർദ്ധിക്കും. ഈ സമയത്ത് നിങ്ങൾക്ക് ജോലിക്കും ബിസിനസ്സിനുമായി യാത്ര ചെയ്യാനാകും. കരിയറിൽ വളരെയധികം ഉയർച്ചകൾ ഉണ്ടാകും. കന്നിരാശി. ബുധ ആദിത്യ രാജയോഗം കന്നിരാശിക്കാർക്ക് വളരെ ശുഭകരമാണ്. കാരണം നിങ്ങളുടെ രാശിയിൽ നിന്നുള്ള നാലാമത്തെ ഭാവത്തിലാണ് ഈ രാജയോഗം രൂപപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് വാഹനം, സ്വത്ത് എന്നിവയുടെ സുഖം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾക്ക് ലാഭം ലഭിക്കും. നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ മാധുര്യം വർദ്ധിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിന് സാധ്യത ഉണ്ട്. ദാമ്പത്യ ജീവിതം വളരെ സുഗമമായി നീങ്ങും. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ ആഗ്രഹിച്ച വിജയം ലഭിക്കും. ഈ സമയത്ത് നിങ്ങളുടെ അമ്മയുമായുള്ള നിങ്ങളുടെ ബന്ധം വളരെ നല്ല നിലയിൽ ആയിരിക്കും. എന്താണ് ബുധ ആദിത്യ രാജയോഗം? ജ്യോതിഷപ്രകാരം ആദിത്യൻ എന്നാൽ സൂര്യൻ എന്നാണ് അർത്ഥമാക്കുന്നത്. ഈ രീതിയിൽ സൂര്യനും ബുധനും രണ്ട് ഗ്രഹങ്ങളും ഒരേ ജാതകത്തിൽ ഒരുമിച്ചിരിക്കുമ്പോൾ ബുധ ആദിത്യ രാജയോഗം രൂപപ്പെടുന്നു. ബുധ ആദിത്യ രാജയോഗം ജാതകത്തിൽ ഉള്ള ഭവനം വളരെ ശക്തമായിരിക്കും. ജാതകത്തിൽ ബുധനും സൂര്യനും ഒരുമിച്ചിരിക്കുമ്പോൾ പ്രത്യേകം ഫലങ്ങൾ ലഭിക്കും. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ബുധ ആദിത്യ യോഗം രൂപപ്പെടുമ്പോൾ അയാൾക്ക് ജീവിതത്തിൽ സമ്പത്തും സുഖവും മഹത്വവും ബഹുമാനവും വർദ്ധിക്കുന്നു. ഇത്രയുമാണ് ബുധ ആദിത്യ രാജയോഗം കൊണ്ട് ഉപകാരമുണ്ടാകുന്ന ആ മൂന്ന് രാശിക്കാർ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.